നമസ്കാരം. നിലവിൽ ശാന്തമായി പോകുന്ന ഇന്ത്യൻ വാഹന വിപണിയിൽ അടുത്തൊരു തിരയിളക്കത്തിന് വഴിയൊരുക്കുകയാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം. വരാനിരിക്കുന്ന ബി എസ് സെവൻ മാനദണ്ഡങ്ങൾക്കായി തയ്യാറെടുക്കുന്നത് ആരംഭിക്കാൻ കാർ നിർമ്മാതാക്കൾക്ക് അടുത്തിടെ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിരുന്നാലും ബി എസ് സെവൻ മാനദണ്ഡങ്ങൾ എപ്പോൾ പുറത്തിറങ്ങുമെന്നും എന്നു മുതൽ പ്രാബല്യത്തിൽ വരുമെന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെ വ്യക്തമല്ല. എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആഗോളതലത്തിൽ പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന യൂറോ സെവൻ മാനദണ്ഡങ്ങളെ പിന്തുണയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വരാനിരിക്കുന്ന പുതിയ മാറ്റങ്ങളും പരിഷ്കരണങ്ങളും എന്തെല്ലാമാണ്? ഈ പുതുക്കിയ നിയമങ്ങൾ മൂലം നമ്മുടെ പ്രിയപ്പെട്ട കാറുകൾ ഇനിയും നഷ്ടപ്പെടുമോ? മുമ്പ് ബി എസ് സിക്സ് മാനദണ്ഡങ്ങൾ നിലവിൽ വന്നപ്പോൾ സംഭവിച്ചതുപോലെ തലങ്ങും വിലങ്ങുമെല്ലാം വൻ അഴിച്ചുപണിയും നവീകരണങ്ങളും ഉണ്ടാവുമോ എന്നൊക്കെ നോക്കാം. പൂർണ്ണമായും യൂറോ സിക്സ് മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ബി എസ് സിക്സ് ചട്ടങ്ങളെ പോലെ വരാനിരിക്കുന്ന ബി എസ് സെവൻ ചട്ടങ്ങളും യൂറോ സെവൻ മാനദണ്ഡങ്ങൾ പരിപൂർണമായി പാലിക്കും. ഡീസൽ വാഹനങ്ങളുടെ കാര്യത്തിൽ പിരിമുറുകും. ഇവയിൽ നിന്നുള്ള മലിനീകരണത്തിന്റെ കാര്യങ്ങൾ കർശനമായ നിയന്ത്രണങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പുതിയ ഭാരത് സ്റ്റേറ്റ് മാനദണ്ഡങ്ങൾ ലെവൽ എമിഷൻ അളക്കാൻ പുതിയ സവിശേഷതകൾ അവതരിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ഇന്ത്യ ബി എസ് സിക്സ് മാനദണ്ഡങ്ങളുടെ രണ്ടാം ഘട്ടത്തിലാണ്. എന്നാൽ ഉടൻ തന്നെ മന്ത്രാലയം ബി എസ് സെവൻ മാനദണ്ഡങ്ങളിലേക്ക് ചുവടുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതി മുതൽ യൂറോ സെവൻ മാനദണ്ഡങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനോടകം പ്രസ്താവിച്ചിട്ടുണ്ട്. മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് കൂടുതൽ കഠിനമായതിനാൽ പല കാർ നിർമ്മാതാക്കളും രാജ്യങ്ങളും ഈ തീരുമാനത്തെ എതിർത്തിട്ടുണ്ട്. ഇത് ഉറപ്പായും ഉൽപാദന ചെലവ് വർദ്ധിപ്പിക്കുകയും തൽഫലമായി പുറത്തിറങ്ങുന്ന വാഹനത്തിന്റെ മൊത്തത്തിലുള്ള മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനാൽ കാറുകൾക്ക് കുത്തനെയുള്ള വില വർധനവ് ഉണ്ടാവുമെന്ന കാര്യവും നിസ്സംശയം പറയാം. കൂടാതെ B S seven compliant engine ഘടിപ്പിച്ചിട്ടില്ല എങ്കിൽ പല കാറുകളും നിർത്തലാക്കപ്പെടാനുള്ള സാധ്യതകളും കൂടുതലാണ്. ബി എസ് സെവൻ മാനദണ്ഡങ്ങൾ പാട്ടും പാടി അതിജീവിച്ച പല മോഡലുകളും ഈ പുത്തൻ മാനദണ്ഡങ്ങൾക്ക് മുന്നിൽ അടിപതറാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇത് പ്രാബല്യത്തിൽ എത്തിക്കുന്നതിന് മുമ്പ് ചട്ടങ്ങളും മാനദണ്ഡങ്ങളും ചർച്ച ചെയ്യാൻ കേന്ദ്ര ഗതാഗത മന്ത്രി എല്ലാ കാർ നിർമ്മാതാക്കളുമായി ഒരു കൂടിക്കാഴ്ച നടത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട ചില കാറുകളും എഞ്ചിനുകളും ഈ ചട്ടങ്ങൾ നിലവിൽ വന്നാൽ നിർത്തലാക്കപ്പെടുമെന്നതാണ് സങ്കടകരമായ വസ്തുത. നിർത്തലാക്കപ്പെടാൻ സാധ്യതയുള്ള കാറുകളും എസ് യു വികളും ഏതൊക്കെയാണെന്ന് നോക്കാം. ടൊയോട്ടയുടെ ഉയർന്ന ശേഷിയുള്ള two point eight litre diesel എഞ്ചിനാവും ഇക്കൂട്ടത്തിൽ ആദ്യം ബാധിക്കപ്പെടുന്നത് എന്നത് ശ്രദ്ധിക്കണം. അതിനാൽ ജാപ്പനീസ് വാഹന ഭീമൻ ഇത് നിർത്തലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ഫോർച്യൂണറിലും ഇന്നോവ ക്രിസ്റ്റയിലുമാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. പുത്തൻ ചട്ടങ്ങൾ നിലവിൽ വന്നാൽ ഈ വാഹനങ്ങളെ നമുക്ക് ഇന്നത്തെ പ്രൗഢിയിൽ ഇനി കാണാൻ കഴിഞ്ഞെന്ന് വരില്ല.
പുതിയ ബി എസ് സെവൻ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനായി ബ്രാൻഡ് വികസിപ്പിച്ചെടുത്ത പുതിയ ലോ കപ്പാസിറ്റി എഞ്ചിൻ അല്ലെങ്കിൽ അടുത്തിടെ കണ്ടെത്തിയ two point zero litre petrol എഞ്ചിനാവും ഭാവിയിൽ നമുക്ക് ഈ ജനപ്രിയ മോഡലുകളിൽ കാണാൻ കഴിയുക. കരുത്തരിൽ നിന്ന് ബലഹീനരിലേക്കാവും ഈ മോഡലുകളുടെ പോക്ക്. ബി എസ് സെവൻ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് two point zero litre diesel engine ഇനി നവീകരിക്കില്ല എന്ന് ഫിയറ്റ് ഇതിനകം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ Tata Harrier, Safari, Jeep Meridian, M G Hector എന്നിവയാണ് ഈ എഞ്ചിൻ ഉപയോഗിക്കുന്നത്. അതിനാൽ പുതിയ ഡീസൽ എഞ്ചിനുകൾ ഈ മോഡലുകളിൽ അതത് നിർമ്മാതാക്കൾ സജ്ജീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പുത്തൻ മാനദണ്ഡങ്ങൾക്കനുസൃതമായി കാർ ബ്രാൻഡുകൾ കുറഞ്ഞ എമിഷൻ പുറപ്പെടുവിക്കുന്ന പുതിയ എഞ്ചിനുകൾ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും അവയ്ക്ക് കരുത്ത് കുറവായിരിക്കും. പറഞ്ഞതുപോലെ ബി എസ് സെവൻ മാനദണ്ഡങ്ങൾ എപ്പോൾ നിലവിൽ വരുമെന്നത് വ്യക്തമല്ല. എന്നാൽ ഇത് യൂറോ സെവനെ പിന്തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്നിന് പുറത്തിറക്കിയേക്കുമെന്ന് പ്രതീക്ഷിക്കാം.